കുസൃതി ചോദ്യങ്ങൾ ഒരൽപ്പം നേരം പോക്ക്. ഭാഗം എട്ട്. ചോദ്യം ഒന്ന്. അടിക്കുന്തോറും നീളം കുറയുന്നത് എന്ത്? ഉത്തരം ആണി. ചോദ്യം രണ്ട്. ഒരു ബസ്സിൽ നിന്നിറങ്ങാൻ എന്തു ചെയ്യണം? ഉത്തരം ആദ്യം ബസ്സിൽ കയറണം. ചോദ്യം മൂന്ന്. പ്രവർത്തന സമയത്ത് അടച്ചിടുന്ന ഒരു സ്ഥലം ഏതാണ്? ഉത്തരം തിയേറ്റർ. ചോദ്യം നാല്. കാലു പിടിച്ചാൽ കൂടെ പോരും ഞാൻ, ആരാണ് ഞാൻ? ഉത്തരം കുട. ചോദ്യം അഞ്ച്. ഒരു ഇല പതിനൊന്ന് ആകുന്നതെങ്ങനെ? ഉത്തരം ഇലവൺ. ചോദ്യം ആറ്. പോകുമ്പോൾ ഇംഗ്ലീഷ്, വരുമ്പോൾ മലയാളം, ഏതു സ്ഥലമാണെന്ന് പറയാമോ? ഉത്തരം ഗോവ. ചോദ്യം ഏഴ്. വലിച്ചാൽ വലുതാകുന്ന ഒരു വസ്തു. ഉത്തരം റബ്ബർ ബാൻഡ്. വലിച്ചാൽ വലുതാകുന്നത് റബ്ബർ എങ്കിൽ വലിച്ചാൽ ചെറുതാകുന്നത് എന്ത്? ഉത്തരം സിഗരറ്റ്, ബീഡി. ചോദ്യം ഒമ്പത്. ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറു പേരെ മുകളിൽ എത്തിക്കാൻ കഴിയും, ആരാണ് ഞാൻ? ഉത്തരം ലിഫ്റ്റ്. ചോദ്യം പത്ത്. ഷർട്ടിൽ ചായ വീണാൽ എന്തു പറയും? ഉത്തരം ടീഷർട്ട്. ചോദ്യം പതിനൊന്ന്. കഴിക്കാൻ പറ്റാത്ത അട ഏതാണ്? ഉത്തരം കണ്ണട. ചോദ്യം പന്ത്രണ്ട്. വെള്ളത്തിൽ വീണാൽ നനയാത്തത് എന്ത്? ഉത്തരം നിഴൽ. ചോദ്യം പതിമൂന്ന്. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം എന്ത്? ഉത്തരം ചീര. ചോദ്യം പതിനാല്. മനുഷ്യർ താമസിക്കുന്ന വനം ഏതാണ്? ഉത്തരം ഭവനം. ചോദ്യം പതിനഞ്ച്. മാനത്ത് കാണുന്ന മറ്റൊരു മാനം ഏതാണ്? ഉത്തരം വിമാനം. ചോദ്യം പതിനാറ്. നികുതി ഉള്ള മലയാള മാസം ഏതാണ്? ഉത്തരം മകരം. ചോദ്യം പതിനേഴ്. മഴ പെയ്യുമ്പോൾ മഴത്തുള്ളി താഴേക്ക് വരും, അപ്പോൾ മുകളിലേക്ക് ഉയരുന്നത് എന്ത്? ഉത്തരം കുട. ചോദ്യം പതിനെട്ട്. ദൂരം പറയുന്ന പക്ഷിയുടെ പേര്? ഉത്തരം മയിൽ.
ചോദ്യം പത്തൊമ്പത്. പുറം കളഞ്ഞിട്ട് അകം വേവിക്കണം, എന്നിട്ട് പുറം തിന്നിട്ട് അകം കളയണം എന്ത്? ഉത്തരം കോൺ. ചോദ്യം ഇരുപത്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളിൽ എത്ര ഒമ്പത് ഉണ്ട്? ഉത്തരം പതിനൊന്ന്. ചോദ്യം ഇരുപത്തൊന്ന്. ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like, share and subscribe my channel. Thanks for watching. See you in the next video.